Hi guys, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. പോയി നോക്കാം ചോറിനാ കറി ഉള്ളേന്ന്. ഇല്ല, ചോറ് പൊതിച്ചോറെല്ലാം കെട്ടാൻ പോകുന്നുണ്ട്. എന്നാ കെട്ടെന്ന് നോക്കട്ടെ. കാണാൻ പറ്റില്ല.
സ്വർണ്ണ
നാളെ കൊണ്ടുവന്ന മുട്ടായിയാ.
പിള്ളേർക്ക് വെക്കണേ.
പിള്ളേർക്ക് നല്ല, പിള്ളേർക്ക് വേറെ കുറേ ഉണ്ട്. അഞ്ചോ അതങ്ങനെ കണക്കുണ്ടാവില്ല. അത് നിങ്ങൾക്ക് ബ്ലൗസ്
വേഗം എടുത്ത് വെക്ക് കുട്ടി.
വേണ്ടത് കൊണ്ടുവരാനൊന്നുമില്ല. ആ ഇങ്ങോട്ടേക്ക് ഇറക്കേണ്ട സാധനം കൊണ്ടുവന്നുള്ളൂ. ആ ബാഗ് പോലും വേണ്ടി വരില്ലെന്ന് ഞാൻ വിചാരിച്ചാ. ഞാൻ പാക്ക് ചെയ്ത ബാഗില്ലേ, അത് കൊണ്ടുവരാന്ന് വിചാരിച്ചേനു.
അടുത്തൂടെ എന്നാല്
ആ മടി മേടിച്ച അതായിരുന്നു എന്താണ് ഞാൻ കണ്ടു നിർത്തും. വരും വരുന്നുണ്ട്. രാവിലെ പോനാ?
ആ പുലർച്ചെ 5 മണിന്റെ വണ്ടിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ വൈകുന്നേരം ഡ്യൂട്ടിക്ക് വരട്ടെ, ചോറ് കൊടുക്കാൻ വരട്ടെ.
നാളെ നാളെ ഉച്ചക്ക് ഡ്യൂട്ടി, ഉച്ചക്ക് 2 മണി, 1:30-ക്ക്.
എത്ര മണി? 1:30-ക്കല്ലേ?
പക്ഷെ 1:30-ക്ക് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ 9:30-ക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് മറ്റന്നാൾ രാവിലെ ഡ്യൂട്ടിക്ക് പിന്നെയും കയറണോ?
ആ എടുത്തോന്നില്ല.
അങ്ങനെ പിന്നെ ചിലപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയാലും എനിക്കില്ല. ഞാൻ ഇപ്പം തന്നെ പോയിക്കോളും.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കിടന്നുറങ്ങിയിട്ട് ക്ഷീണം മാറുക, അത്രേ ഉള്ളൂ.
മതിയാ? ആ വണ്ടി ഇറങ്ങിയാൽ മതി.
ഞാൻ വണ്ടിക്ക് കിടന്ന് ഉറങ്ങിക്കോളും.
എന്നാ മോനെ വിളിക്കും, ഓനെപ്പടാ വരുവാ?
സീറ്റ് കിട്ടിയാൽ മതി.
അതന്നെ വേദന പോക്കാം, ഞാൻ ഇപ്പം തന്നെ പോക്കാം.
ഓനെ നല്ലെന്നാ അതാണ്. ഓനെ ഇട ദിവസം വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ സീറ്റ് ഉണ്ടാവുന്നില്ല. വേഗം നോക്കിക്കോ, ഓനെ വിളിക്ക്.
ഓൻ വരുവാ.
ഓനാ മട്ടന്നൂരുള്ള.
ആ വിളിക്ക്, വരാൻ പറ.
1 മണിക്കും.
ചോറ് പൊതിയുന്ന ചോറ് എന്നാ അച്ചാറ്, ചിലിമ്പിക്കച്ചാറ്, ഉപ്പുമാങ്ങ, ഉപ്പുമാങ്ങയില്ലല്ലോ, നിന്നും ഓംലേറ്റ്, കാന്താരി. ബാക്കിയിപ്പം വരും, ബാക്കിയിപ്പം വരും.
ഇത് അതിനെ തുറന്നിട്ട് വേറെ വെക്കാം.
പറയാ.
മുരിങ്ങക്കപ്പ് ഈ ഇലയിൽ പൊതിഞ്ഞിട്ട് വെക്കാം, അല്ലാണ്ട് കൂടിക്കഴിയുമ്പോൾ
ഇല്ല. ആ ഇതിൻ്റെ അകത്ത് ഇത്രയേ വെക്കൂ. ഇത് പോയിഞ്ഞോ.
അത് അടക്കോ? ഞാൻ നിനക്ക് അയച്ചുതരാം. ഞാൻ നിനക്ക് അയക്കാം, നീ അടച്ചോ. നീ ഇപ്പൊ നേരത്തെ ആ ഈ നമ്പർ തന്നെയാ. ആ ഞാൻ അയക്കാം.
ചോറ് പൊതിഞ്ഞ്
അയച്ചാ നീ അടച്ചോ കേട്ടോ. ഞാൻ അടച്ച ആ പൈസ ഞാൻ അയച്ചോളും. നീ അത് കെട്ടിയിട്ട് സെറ്റ് ആയിക്കോ. ഞാൻ പൈസ അയക്കാം ഇപ്പൊ തന്നെ. ഞാൻ വീട്ടിലുള്ള, ഞാൻ വീട്ടിലുണ്ട്, ഞാൻ അയക്കാം കേട്ടാ. ആ ആ മെയ് മാസം 10-ാം തീയതി എവിടെ പോയാലും എനിക്ക് 250 ഫൈന്, 250 റുപ്യേന് ഫൈൻ എന്ന് പറയാൻ എന്ത് ചെയ്തിട്ടാ 250 റുപ്യേന് ഫൈൻ?
എവിടെയും പോയിട്ടുണ്ടോ? അല്ലാണ്ട് വെറുതെ കിട്ടില്ലല്ലോ.
ആര് ഉച്ച. അതെ അതെ.
രണ്ട് ഡയറി മിൽക്ക് നിർത്താൻ ഞാൻ ഒരു ഡയറി മിൽക്ക് കൊണ്ടുവന്നതിന് ഡയറി മിൽക്ക് മാത്രം കിട്ടിയില്ല. ഞാൻ പട്ടിക്കൊണ്ട്
എല്ലാം അങ്ങനെ കാണിക്കുന്നു.
ഞാൻ പാട്ടി എനിക്ക് കിട്ടി. അപ്പം ഞാൻ പോട്ടെ, ടാറ്റാ. ഇനി അടുത്ത വരവിനെ കാണാം. അടുത്ത വസന്തത്തിനായി കാത്തിരിക്കാം തോഴി.
വീണ്ടും സന്ധിക്കും വരെ നമസ്കാരം പറയാം.
കോഴി.
വീണ്ടും സന്ധിക്കും വരെ നമസ്കാരം എന്ന് പറ. വീണ്ടും സന്ധിക്കും വരെ നമസ്കാരം.
ടാറ്റാ. മാമ പോട്ടെ. യെസ്, അങ്ങനെ വീട്ടിലെത്തി, തിരിച്ച് എറണാകുളത്തെത്തി. ഇന്നത്തെ ട്രെയിനിൽ നല്ല മര്യാദയ്ക്ക് സീറ്റ് കിട്ടി. വിൻഡോ സൈഡിൽ തന്നെ സീറ്റ് കിട്ടി. സുഖമായിട്ട് ഉറങ്ങി. ഉറങ്ങിയെന്ന് പറഞ്ഞാൽ എനിക്കിന്ന് ഉറങ്ങിയിട്ട് ഉറങ്ങിയിട്ട് മതിയായില്ലായിരുന്നു. ട്രെയിൻ കയറി കയറി ഒന്നിങ്ങനെ ചുമ്മാ തല ഇങ്ങനെ ജനലെടുത്തോട്ട് വെച്ചപ്പോഴേക്കും ആ കാറ്റും കൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി. നല്ല സുഖത്തിൽ ഉറങ്ങി. പിന്നെ അധികം അത്ര വലിയ ക്ഷീണമൊന്നുമില്ല, നല്ല രീതിക്ക് ഉറങ്ങിയതുകൊണ്ട്. എന്താ പറയുക, പെട്ടെന്ന് വീട്ടിൽ നിന്ന് വന്നതുകൊണ്ട് ആ ഒരു ദിവസം വരെ, ആകെ ഒരു ദിവസം ഉണ്ടല്ലോ, എന്നാലും ആ ഉണ്ടായ ദിവസം മര്യാദയ്ക്കൊന്ന് എൻജോയ് ചെയ്യാനോ ഒന്ന് ആസ്വദിക്കാനും എന്താ റിലാക്സ് ചെയ്യാനൊന്നും പറ്റിയൊന്നുമില്ല. അത്യാവശ്യം ഇച്ചിരി ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ ചെന്നപ്പോൾ, പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ എന്താ വന്നപ്പോൾ നല്ലൊരു വിഷമം എനിക്ക്. ഞാൻ അത്രയധികം വിഷമമൊന്നും എനിക്ക് ഉണ്ടാവാറില്ല വീട്ടിൽ നിന്ന് വന്നാലും, ഞാൻ ഓക്കെ. പക്ഷെ എനിക്കിപ്പം കുറച്ച് നാളായിട്ട് 1-2 മാസമായിട്ട് വീട്ടിൽ പോയിട്ട് വരുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം, വല്ലാത്ത മിസ്സിങ് ഒക്കെ. എനിക്ക് വീട്ടിലിങ്ങനെ വീട്ടിൽ ഇരിക്കാൻ തോന്നുക, കുറച്ച് ദിവസം ലീവൊക്കെ ഇട്ട് വെറുതെ വീട്ടിലിരിക്കണമെന്ന് തോന്നുക. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ജോലി ചെയ്യണ്ടേ. എനിക്ക് വല്ലാത്ത മിസ്സിങ് ആണ്. ആരാ എന്താ അച്ഛനാണോ അമ്മേനാണോ അനിയത്തിനാണോ ആരും മിസ്സിങ് ആണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് വീട്ടിലിങ്ങനെ പോയിരിക്കാൻ തോന്നുമോ. ആ പിന്നെ ഇനിയൊന്നുമില്ല, ഇനി നാളെ മുതൽ ഡ്യൂട്ടിക്ക് പോകണം. പിന്നെ നാളെ മുതൽ ആ ഒരു റുട്ടീനിലോട്ട് പോവും. ഇനി രാത്രി ഫുഡ് നിങ്ങൾ രാവിലെ കണ്ടില്ലേ അമ്മ ഉച്ചയ്ക്ക് പൊതിച്ചോറ് എടുത്തിരുന്നേ, അതുണ്ട്. ഇന്ന് രാത്രി അത് കഴിക്കാം. നല്ല മണം, അതിൽ വെള്ളം വരുന്നു.
മുരിങ്ങയില വറവ് രാവിലെ കണ്ടതന്നെയല്ലേ ഇത്. ഓംലേറ്റ്, എലുമ്പിക്കച്ചാറ്. കുറച്ചാളായിട്ട് ഇപ്പം തന്നെയാണല്ലോ അവസ്ഥ. വീട്ടിൽ പോയിട്ട് വരുമ്പോൾ അമ്മ ഇങ്ങനെയും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പൊതിച്ചോറൊക്കെ കെട്ടിത്തരും. നല്ല വെള്ളം വരുന്നത് ഇതൊക്കെ കാണുമ്പോൾ. ഇതൊക്കെ ഈ സാധനമൊക്കെ കാരണം വീട്ടിൽ പോയിക്കൊണ്ടിരിക്കാൻ തോന്നണതും. വീട്ടിലാകുമ്പം ഒരാൾക്ക് ഫുഡാക്കി തരില്ലേ. ഇവിടെ ഞാൻ തന്നെ സെൽഫ് കുക്കിംഗ് ആയതുകൊണ്ട് ആക്കൊരു കണക്കാ. കുക്കിംഗ് ഒന്നും കാര്യമായിട്ട് നടക്കുന്നൊന്നുമില്ല. ആ നല്ല ടേസ്റ്റ് ഉണ്ട് ചോറും ചിക്കനും എല്ലാം കൂടെ തിന്നുമ്പോൾ. പ്രത്യേകിച്ചും വിശേഷ കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ആകെ ഇപ്പോൾ ഒന്ന് ആക്റ്റീവ് വന്നതും വീട്ടിൽ പോകുമ്പോൾ മാത്രം. അല്ലെങ്കിൽ എവിടെ ഇരുന്നു ഡ്യൂട്ടിക്ക് പോകുന്നു, ഉറങ്ങുന്നു. വീഡിയോ എടുക്കാനൊക്കെ ഉള്ള സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. ഇപ്പം അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഒരു വീഡിയോ എടുക്കുമെന്ന് തോന്നുന്നു. നല്ല രീതിക്ക് മടിയാണ് എനക്ക്. പോരാതെ മഴയും കൂടെ ആയപ്പോൾ ഉറങ്ങി എഴുന്നേക്കാൻ തോന്നുന്നില്ല. വീഡിയോസ് ഇത്രയുള്ളൂ. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അടുത്ത വീഡിയോ പിന്നെ വരാം. Bye bye.